നീറും മനസ്സുകളിൽ ആശ്വാസമേകും നിർമ്മല സൂനമേ മേരി മാതേ, നിൻ പദമലരിൽ അഭയം തേടും നീചരീദാസരെ ധന്യരാക്കൂ, നിൻമിഴി നീരാൽ ശുദ്ധരാക്കൂ.
സ്നേഹമുള്ളവരെ, കരുണയുടെ മാതാവിൻ്റെ തിരുനാളിന് ഒരുക്കമായി നമ്മൾ നടത്തുന്ന ഒരുക്ക പ്രാർത്ഥനയുടെ 24-ാമത്തെ ദിവസമാണ്. ഇതുവരെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുവാൻ ദൈവം നമ്മളെ അനുവദിച്ചതിന് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. നമുക്ക് സന്തോഷിക്കാം. ഇതുവരെ നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെ നമുക്ക് നന്ദിയോടെ ഓർക്കാം. നമുക്ക് നമ്മളെ സമർപ്പിച്ച് കൂടുതൽ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇനി നമ്മുടെ മനസ്സിനെ ഒരുക്കുവാൻ, നമ്മുടെ ഹൃദയത്തിലും അധരത്തിലും പ്രാർത്ഥന നിക്ഷേപിക്കുവാൻ, നമ്മുടെ ദൈവവിശ്വാസവും ദൈവസ്നേഹമൊക്കെ വർദ്ധിച്ചു കിട്ടുവാൻ വേണ്ടി നമ്മളെ സമർപ്പിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ ഗാനം നമുക്കൊന്ന് ചേർന്ന് ആലപിക്കാം.
കാറ്റേ കാറ്റേ പരിശുദ്ധാത്മാവേ, വീശണമേ ഞങ്ങളിൽ വീശണമേ. തീയേ തീയേ പരിശുദ്ധാത്മാവേ, കത്തണമേ കത്തി ജ്വലിക്കണമേ. കാറ്റേ കാറ്റേ പരിശുദ്ധാത്മാവേ, വീശണമേ ഞങ്ങളിൽ വീശണമേ. തീയേ തീയേ പരിശുദ്ധാത്മാവേ, കത്തണമേ കത്തി ജ്വലിക്കണമേ. പാപങ്ങളെല്ലാം ചാമ്പലാക്കണമേ, എന്നിൽ അഗ്നിയായി കത്തി ജ്വലിക്കണമേ. പാപങ്ങളെല്ലാം ചാമ്പലാക്കണമേ, എന്നിൽ അഗ്നിയായി കത്തി ജ്വലിക്കണമേ.
നമുക്ക് പന്തക്കുസ്ത പ്രാർത്ഥന ചൊല്ലാം. പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരണമേ. അങ്ങയുടെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മധ്യസ്ഥത വഴി എന്നിൽ വന്ന് നിറയണമേ. എന്നിൽ വസിച്ച് എന്നെ നയിക്കണമേ.
ക്രിസ്തുവിൻ്റെ ആത്മാവെ എന്നെ ചലിപ്പിക്കണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവെ എന്നിൽ നിറയണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവെ എന്നെ മുദ്ര അടിക്കണമേ. പുണ്യങ്ങളുടെ ഒരു ഉറവ എന്നെ സൃഷ്ടിക്കണമേ. പരിശുദ്ധ അമ്മയിൽ വിളങ്ങിയ വിശ്വാസം, പ്രത്യാശ, സ്നേഹം, എളിമ, ക്ഷമ, പരിശ്രമശീലം, അനുസരണം എന്നീ പുണ്യങ്ങളാൽ എന്നെ നിറയ്ക്കണമേ. എൻ്റെ ആത്മാവിനെ അങ്ങയുടെ സ്വന്തമായി മുദ്ര കുത്തണമേ. അങ്ങനെ ഞാൻ ഈശോയുടെ പ്രതിബിംബമായി മറ്റുള്ളവരുടെ മുമ്പിൽ പ്രകാശിക്കുവാൻ കൃപ തരണമേ. ആമേൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ ധ്യാന വിഷയം ദൈവമാതാവ് എന്നുള്ളതാണ്. മറിയം ദൈവത്തിൻ്റെ അമ്മയാണ് എന്നുള്ളതാണ്. നമുക്കറിയാം, യേശു എന്ന് പറയുന്നത് മനുഷ്യനായി അവതരിച്ച ദൈവമാണ്. ഒരു വശത്ത് യേശു ദൈവമാണ്, ഒരു വശത്ത് മനുഷ്യനാണ്. യേശുവിൻ്റെ പരസ്യ ജീവിതം നമ്മൾ നോക്കുമ്പോൾ കാണാം, ചില സമയത്ത് യേശു ദൈവത്തിൻ്റെ ശക്തി ഉപയോഗിച്ച് ദൈവമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. യേശുവിടെ എല്ലാ അത്ഭുതങ്ങളും അങ്ങനെയാണ്. കാനായിൽ വെള്ളം വീഞ്ഞാക്കുന്നത് തുടങ്ങി യേശുവിടെ എല്ലാ അത്ഭുതങ്ങളും യേശു ദൈവമെന്ന ദൈവത്തിൻ്റെ ശക്തി ഉപയോഗിച്ചിട്ടാണ്. ദൈവമെന്ന വ്യക്തിയായിട്ടാണ് അത്ഭുതങ്ങൾ ചെയ്തത്. ഒരു മനുഷ്യ വ്യക്തി അത് ചെയ്യാൻ പറ്റില്ല. എല്ലാ അത്ഭുതങ്ങളും ദൈവം ദൈവത്തിൻ്റെ ശക്തി പ്രകടമാക്കുകയാണ്. എന്നാൽ അതേ ദൈവം ആ ദൈവശക്തി മറച്ചു വെച്ച് അത് പുറത്തെടുക്കാതെ മനുഷ്യൻ്റെ എല്ലാ ബലഹീനതകളും പ്രകടിപ്പിക്കുകയാണ്. ശരിക്കും സാധാരണ മനുഷ്യനെ പോലെ പെരുമാറുകയാണ്. യേശുവിനെ ദാഹിച്ച് ആ സ്ത്രീയോട് വെള്ളം ചോദിക്കുന്നു. ദൈവശക്തി ഉപയോഗിച്ച് വെള്ളമുണ്ടാക്കിയില്ല, ദൈവശക്തി ഉപയോഗിച്ച ദാഹം മാറ്റിയില്ല. യേശുവിനെ വിശന്നുവെന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അത്ഭുതം ചെയ്തില്ല. അത്തിമരത്തെ കായ അന്വേഷിച്ചു വിശന്നിട്ട്. അത്ഭുതം ചെയ്ത കായ ഉണ്ടാക്കിയില്ല, വിശപ്പ് മാറ്റിയില്ല. അല്ലെങ്കിൽ ഈജിപ്തിലേക്ക് ഒളിച്ചോടുന്നു, ദൈവശക്തി ഉപയോഗിച്ചില്ല. ആശാരിപ്പണി ചെയ്യുമ്പോൾ ദൈവശക്തി ഉപയോഗിച്ചില്ല, മനുഷ്യനാണ്. അതുപോലെ ഈശോയുടെ പീഡാസഹനം ഓർക്കുക, എല്ലാം സഹിച്ചത് മനുഷ്യനെന്ന നിലയ്ക്കാണ്. ആ വേദനയുടെ കാഠിന്യം കുറയ്ക്കാനോ ഇല്ലാതാക്കാനോ ഒന്നും തന്നിൽ വസിക്കുന്ന ദൈവത്തിൻ്റെ ശക്തി യേശു ഒട്ടുമേ ഉപയോഗിച്ചിട്ടില്ല. ഒരു ശുദ്ധ മനുഷ്യനായിട്ടാണ് എല്ലാം സഹിച്ച് മരിച്ചത്. അപ്പോൾ യേശുവിൽ അതുകൊണ്ട് ദൈവവും മനുഷ്യനുമുണ്ട്. ദൈവവും മനുഷ്യനും കൂടി കൂടിച്ചേർന്ന ഒരു സൃഷ്ടിയാണ് യേശു. അഥവാ മനുഷ്യരൂപം സ്വീകരിച്ച ദൈവമാണ് യേശു. അതുകൊണ്ടാണ് യേശുവിനെ ദൈവപുത്രൻ, മനുഷ്യപുത്രൻ എന്നൊക്കെ നമ്മൾ വിളിക്കുന്നത്. അപ്പൊ ദൈവവും മനുഷ്യനുമായ ആ യേശുവിൻ്റെ അമ്മയാണ് മറിയം. ദൈവവും മനുഷ്യനുമായ ദൈവത്തിൻ്റെ അമ്മയാണ് മറിയം. ഇതാണ് സഭ വിശ്വസിക്കുന്നത്. AD 431 Ephesus council സൂനഹദോസ് മറിയം ദൈവമാതാവാണ് എന്ന സത്യം ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചു. ഇതിന് കാരണമുണ്ട്. ഒരു നെസ്തോറിയൻ പാഷണ്ഡതയെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. നെസ്തോറിയൻ പാഷണ്ഡത അവർ പഠിപ്പിച്ചു, മറിയം മനുഷ്യനായ യേശുവിൻ്റെ മാത്രം അമ്മയാണ്, ദൈവമായ യേശുവിൻ്റെ അമ്മയല്ല മറിയം എന്നവർ പഠിപ്പിച്ചു. അപ്പം അതിനെ നിരാകരിച്ചുകൊണ്ട്, അതിനെതിരെ സംസാരിച്ചുകൊണ്ട് സഭ പഠിപ്പിച്ചു, മറിയം ദൈവമായ കർത്താവിൻ്റെയും മനുഷ്യനായ യേശുവിൻ്റെയും അമ്മയാണ്. അതായത് ദൈവവും മനുഷ്യനുമായ ആ ദൈവപുത്രൻ്റെ അമ്മയാണ് മറിയം എന്ന് ആ സൂനഹദോസ് നമ്മളെ പഠിപ്പിച്ചു. കൗൺസിലിൽ ഇത് അരക്കിട്ട് ഉറപ്പിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് നമ്മളത് വിശ്വസിക്കുകയാണ്, മനുഷ്യൻ മറിയം ദൈവപുത്രനാണ്. മനുഷ്യനും ദൈവവുമായ ആ ദൈവത്തിൻ്റെ മനുഷ്യപുത്രൻ്റെ അമ്മയാണ് പരിശുദ്ധ മറിയം എന്ന് സഭ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഈ ഒരു വിശ്വാസത്തിൽ അടിസ്ഥാനമായിട്ടാണ് നമ്മൾ മറിയത്തെ കാണുന്നത്, നമ്മൾ മറിയത്തോട് പ്രാർത്ഥിക്കുന്നത്. നിരവധി മരിയൻ പ്രാർത്ഥനകളൊക്കെ രൂപപ്പെട്ടത് അങ്ങനെയാണ്. മറിയം എലിസബത്തിനെ കാണാൻ ചെന്നപ്പോൾ എലിസബത്ത് മറിയത്തെ അഭിവാദനം ചെയ്തുകൊണ്ട് പറഞ്ഞ ഒരു വാക്ക് നമുക്ക് ശ്രദ്ധിക്കാം: എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരാൻ എനിക്കെന്താ യോഗ്യത? അപ്പം അങ്ങനെ മറിയത്തെ പ്രകീർത്തിച്ചുകൊണ്ട് എലിസബത്ത് പറഞ്ഞ ഒരു വാക്കുകൂടി നമുക്ക് ഓർക്കാം. അതുകൊണ്ടാണ് ദൈവമാതാവ് എന്ന് നമ്മൾ മറിയത്തെ വിളിക്കുന്നത്. അതായത് ദൈവവും മനുഷ്യനുമായ കർത്താവിൻ്റെ അമ്മ എന്ന്. ആ ഒരു ബോധ്യത്തോടുകൂടി നമുക്ക് മറിയത്തോട് പ്രാർത്ഥിക്കാം. മറിയത്തെ നമുക്ക് കാണാം. നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും മറിയം വഴി നമുക്ക് ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനാ ശുശ്രൂഷ തുടരാം. മാതാവ് വഴി ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ. പ്രിയപ്പെട്ടവരെ, ഇനി നമ്മൾ സമുദ്ര താരകമേ എന്ന പ്രാർത്ഥന ചൊല്ലി മാതാവിൻ്റെ മധ്യസ്ഥം അപേക്ഷിക്കുകയാണ്.
പരിശുദ്ധ അമ്മേ, ദീപ്തമായ സമുദ്രതാരകമേ, നിനക്ക് സ്വസ്തി. ദൈവമാതാവേ സ്വസ്തി. കന്മഷമില്ലാത്ത കന്യകയെ, സ്വർഗീയ വിശ്രമത്തിൻ്റെ വാതിലെ ഗബ്രിയേലിൽ നിന്നും വന്ന മധുരമായ അത്ഭുതം കൊണ്ട് ഞങ്ങളിൽ സമാധാനം നിറയ്ക്കുക. ഹവായിയുടെ നാമം മാറ്റിയ ധന്യയാം കന്യകയെ, ബന്ധിതരുടെ ചങ്ങലകൾ തകർക്കുകയും അന്ധർക്ക് കാഴ്ച പകരുകയും ഞങ്ങളുടെ രോഗങ്ങൾ സുഖപ്പെടുത്തുകയും സകല അനുഗ്രഹങ്ങൾ ചൊരിയുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, ഒരമ്മയായി നീ എന്നും കൂടെയുണ്ടാകണമേ. ഞങ്ങൾക്ക് വേണ്ടി അങ്ങയുടെ മകനായ ദൈവവചനം പിറന്നു. അങ്ങയുടെ മധ്യസ്ഥതയിലൂടെ ഞങ്ങളുടെ പ്രാർത്ഥനകൾ നിറവേറപ്പെടട്ടെ. സർവത്തിലും അതിശയമാകും പരിശുദ്ധ കന്യകയെ, നീ ശാന്തരിൽ അതീവ ശാന്തയാകുന്നു. കന്മഷരഹിതയായ പരിശുദ്ധ മറിയമേ, ഞങ്ങളെ പാപച്ചേറ്റിൽ നിന്ന് സംരക്ഷിക്കണമേ. ശുദ്ധരും കളങ്കരഹിതരുമായി ഞങ്ങളുടെ ജീവിതങ്ങളെ കറയില്ലാതെ കാക്കണമേ. ക്രിസ്തുവിൽ ഞങ്ങൾ പൂർണ്ണ സന്തോഷം കണ്ടെത്തുന്നതുവരെ ഞങ്ങളുടെ പാതകളെ സുരക്ഷിതമാക്കണമേ. ഉന്നതങ്ങളിൽ വസിക്കുന്ന പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരനായവന് എല്ലാ മഹത്വവും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. മറിയത്തിൻ്റെ സ്തോത്രഗീതം നമ്മൾ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുകയാണ്. മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവിടുത്തെ നാമം പരിശുദ്ധമാണ്. അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും. അവിടുന്ന് തൻ്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു. ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിത്തരിച്ചു. ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു. എളിയവരെ ഉയർത്തി. വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി. സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയച്ചു. തൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അവിടുന്ന് തൻ്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു. നമ്മുടെ പിതാക്കന്മാരായ അബ്രാഹത്തോടും അവൻ്റെ സന്തതികളോടും എന്നേക്കുമായി ചെയ്ത വാഗ്ദാനം അനുസ്മരിച്ചു തന്നെ.
നമുക്ക് മറിയത്തിന് മുമ്പിൽ നമ്മളെ തന്നെ വിനീതരാക്കി മറിയത്തിൻ്റെ മധ്യസ്ഥ തേടിക്കൊണ്ട് ഈ പ്രകാരം പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും വഴി നടത്തലും പരിശുദ്ധ ദൈവമാതാവിൻ്റെ വിശുദ്ധ പിതാവിൻ്റെയും സകല വിശുദ്ധരുടെയും മധ്യസ്ഥതയും പ്രാർത്ഥനയും മുകുന്ദനായ വിശുദ്ധ മിഖായേലിൻ്റെയും കാവൽ മാലാഖമാരുടെയും നിരന്തരമായ സംരക്ഷണവും കാവലും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും ഭവനത്തോടും വസ്തുവകളോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.